നന്മയും മൂല്യങ്ങളും നഷ്ടപ്പെട്ട സമൂഹത്തെ ഭക്തിയിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ പരിശ്രമിക്കുകയുണ്ടായി. സമൂഹത്തിൻ്റെ ശുദ്ധീകരണമായിരുന്നു ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യം. വൈകാരികമായ ശക്തിപ്പെടുത്തലിലൂടെ മാത്രമേ അവരെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ. സമൂഹത്തിലെ ജീർണതകൾ തുറന്നുകാട്ടി ആത്മപരിശോധനക്ക് അവർ അവസരമൊരുക്കി. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ഈ ലക്ഷ്യം മുൻനിർത്തി രചിച്ച ഒരു കൃതിയാണ്. ജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അധികാര പ്രമത്തതയെക്കുറിച്ചും മതമാത്സര്യങ്ങളെക്കുറിച്ചും ജ്ഞാനപ്പാനയിൽ പൂന്താനം വിവരിക്കുന്നുണ്ട്. സ്ത്രീകളുടെ സേവ പിടിച്ചുപറ്റാൻ വേഷം കെട്ടിയിറങ്ങുന്നവരും കൊട്ടാരങ്ങളെ ചുറ്റിപ്പറ്റി തിരിയുന്നവരുമുണ്ട്. കുടുംബ ബന്ധങ്ങൾ പലതും അവർ വിസ്മരിക്കുന്നു. ചുമതലാബോധം നഷ്ടപ്പെട്ടവർ ഭാര്യയെ അവഗണിക്കുകയും അച്ഛനമ്മമാരെ സംരക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നു. സജ്ജനങ്ങളുടെ ഉപദേശം കേൾക്കാൻ അവർ ഒരിക്കലും കൂട്ടാക്കുന്നില്ല. വന്ദിതന്മാരോട് അവർക്ക് നിന്ദയാണ്. ബ്രാഹ്മണ്യം അഹങ്കാരത്തിനുള്ള വഴിയായി അവർ കാണുന്നു. ഇങ്ങനെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട സാമൂഹിക അന്തരീക്ഷമാണ് ജ്ഞാനപ്പാനയിൽ പൂന്താനം ചിത്രീകരിച്ചിട്ടുള്ളത്. ജനങ്ങളിൽ തൃഷ്ണയും ധനമോഹവും ആപൽക്കരമാം വിധം വർദ്ധിച്ചു വരുന്നതായും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് കലിയുഗമാണ്. ധാർമ്മികതയും ഈശ്വരചിന്തയും മനുഷ്യരിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. എല്ലാവരും സ്വാർത്ഥമതികളായി തീർന്നിരിക്കുന്നു. മനുഷ്യൻ്റെ സ്വാർത്ഥതയുടെയും തൻപോരിമയുടെയും ജീർണമായ ജീവിതചര്യകളുടെയും വർത്തമാനത്തെ പൂന്താനം വിമർശന വിധേയമാക്കുന്നു ജ്ഞാനപ്പാനയിൽ. ചിലരാകട്ടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് കലഹിക്കുന്നത്. മതമത്സര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ബുദ്ധി നഷ്ടപ്പെട്ടവരും ഉണ്ട്. സുന്ദരിമാരുടെ താളത്തിന് തുള്ളുന്ന കുഞ്ചിരാമന്മാരും സമൂഹത്തിലുണ്ട്. അരക്ക് കയറിട്ട് കളിപ്പിക്കുന്ന കുരങ്ങിനെ പോലെയാണ് ചില പുരുഷന്മാർ. ചിലർ കോവിലകങ്ങളിൽ സേവകരായി തങ്ങളുടെ കാലം കഴിച്ചുകൂട്ടുന്നു. അവരുടെ ലക്ഷ്യം മൃഷ്ടാന്ന ഭോജനം തന്നെ. ചിലർ ശാന്തി ചെയ്ത് ജീവിതം ഹോമിക്കുന്നു.